ഒറ്റ ഒന്നായിരുന്നു ഒരു തകർച്ച ഒരു ഡൗൺഫാൾ നിന്ന് താഴേക്കൊരു പതനം എല്ലാ ബിസിനസ്സുകളും തെറ്റി എല്ലാ കണക്കുകൂട്ടലുകളും അവസാനിച്ചു എല്ലാ കാൽക്കുലേഷൻസും തെറ്റിപ്പോയി തകർന്നു തരിപ്പണമായി ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് അള്ളാഹു അദ്ദേഹത്തിന്റെ തോട്ടം ആ നൽകിയ അനുഗ്രഹം അല്ലാഹുങ്ങ് പിടിച്ചു വാങ്ങിച്ചു എന്റെ കൂട്ടുകാരൻ പറയുമായിരുന്നു നിന്റെ സമ്പത്തിലേക്ക് കയറി ചെല്ലുമ്പോഴേ ഇതൊക്കെ എപ്പോഴും അല്ലല്ലോ നീ പറയേണ്ടത് പറയേണ്ടത് നിന്റെ രാജ്യത്തെ സമാധാനം കാണുമ്പോ നിന്റെ മക്കള് പഠിച്ചു വലുതാകുന്നത് കാണുമ്പോ നിന്റെ മക്കൾക്ക് നിനക്ക് കച്ചവടം ജോലി സമ്പാദ്യം ആരോഗ്യം അല്ലാഹു തന്നപ്പോഴേ നിന്റെ കയ്യിൽ കയ്യിലാഹു കാശി തന്നപ്പോഴേ അതുകൊണ്ട് എൻ്റെ കയ്യിൽ തന്നു എൻറെ അള്ളാഹു നൽകുന്ന കഴിവല്ലാതെ ഒരു കഴിവും എനിക്കില്ല കേട്ടോ അള്ളാഹു കയ്യിൽ തന്നത് എന്നല്ലേ നീ പറയേണ്ടത് കുടുംബവും മക്കളും സമ്പാദ്യവും ഒക്കെ കുറഞ്ഞവനാണെന്ന് നീ എന്നെ പറ്റി കുറവ് പറയല്ലേക്കാളും നിന്റെ ഈ നിന്റെ നിന്റെ ഈ ഈ എത്രയോ തരാൻ കഴിവുള്ളവനാണ് തോട്ടത്തിൽ അതിന് നാശം വരുത്താൻ അള്ളാഹുവിനൊരു കാറ്റടിച്ച് വിഷയാൽ മതി ഒരു തീക്കാറ്റ് ഏതെങ്കിലും ഒരു പ്രകൃതിക്ഷോഭം അതിലൂടെ എല്ലാം അള്ളാഹുവിനെ നശിപ്പിക്കാൻ കഴിയില്ലയോ നിന്റെ കിണറ്റിലെ വെള്ളം നിന്റെ അരുവിയിലെ അത് ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളയാൻ അള്ളാഹുവിന് കഴിയും പിന്നെ കൊണ്ടുപോയാൽ നീ അങ്ങനല്ലേ ചിന്തിക്കേണ്ടിയിരുന്നത് എന്ന് തന്റെ പാപമായ കൂട്ടുകാരൻ മറുപടി കൊടുത്തത് ശ്രദ്ധിക്കാതെ അഹങ്കരിച്ചതിന് പകരം അള്ളാഹു ഒരു ഞന്മത്തിനെ എടുത്തു കളഞ്ഞു എന്ന് പറയുന്ന ഭാഗമാണ് സൂറത്തുൽ കഹഫിലെ ചിന്തിക്കേണ്ട ചരിത്രങ്ങളിൽ നാലെണ്ണം അള്ളാഹു പറഞ്ഞതിൽ രണ്ടാമത്തെ ചരിത്രം ഇതാണ് നമ്മളൊരു പക്ഷേ മനസ്സമാധാനം ചെയ്ത് എത്ര വലുതാണെന്ന് ചിന്തിച്ചു കാണില്ല നാളെ ചോദിക്കുന്ന വളരെ മനോഹരമായ അനുഗ്രഹങ്ങളിൽ അനുഗ്രഹങ്ങളിൽപ്പെട്ട അനുഗ്രഹമാണ് സമാധാനം തോന്നുക എന്നത് വലിയൊരു നിങ്ങൾ അനുഭവിച്ച സുഖങ്ങളെ കുറിച്ച് ചോദിക്കും ആ സുഖങ്ങളിൽ വലുത് വീടില്ലാത്തവനും മനസ്സമാധാനം ഉണ്ടാകാം ആരോഗ്യമുള്ള ആളാണ് ആരോഗ്യമില്ലാത്തവനാണ് പക്ഷെ സമാധാനം ഒരു രാജ്യത്തിന്റേത് ഒരു ജനവിഭാഗത്തിൻ്റെ ഒരു പ്രദേശമോ ഉപേക്ഷ വരുത്തുകയോ ചെയ്തു പോയിട്ടുണ്ടോ എന്ന് ഈ ചുറ്റുപാടിൽ നിന്നുകൊണ്ട് നമ്മൾ ആലോചിക്കുകയാണ് ഇരുളിനെ വെളിച്ചം കൊണ്ടുവരാനും വെളിച്ചത്തെ എടുത്തു മാറ്റി ഇരുട്ട് കൊണ്ടുവരാനും കഴിവുള്ളവനാണ് അള്ളാഹു ഇരുട്ടിന് ശേഷം പ്രഭാതം പ്രഭാതം കൊണ്ടുവരുന്ന അതാണ് ഫലഖ് എന്ന അർത്ഥം നീയാണ് കൊണ്ടുവരുന്നത് സങ്കടമാണ് ഇരുള് വിഷമമാണ് ഇരുട്ട് ബുദ്ധിമുട്ടാണ് ഇരുട്ടിനെ നീക്കിയിട്ട് വെളിച്ചം ഭൂമിയിലേക്ക് തരുന്നവനെ അള്ളാഹു ഇവിടെയുള്ളത് മുഴുവനും നീയല്ലാത്ത ബാക്കിയെല്ലാം അവന്റെ സൃഷ്ടികളാണ് ഇതിന്റെയൊക്കെ എന്തെല്ലാം ഉപദ്രവങ്ങളുണ്ടോ ആ ഉപദ്രവങ്ങളിൽ നിന്ന് ഞങ്ങൾ നീ കാത്തു കൊള്ളയണമേ ഇരുട്ടാകുമ്പോ ഇരുളമുറ്റിവരുമ്പോ രാത്രി കാലങ്ങളിൽ ഉണ്ടാകുന്ന പ്രത്യേകമായ അപകടങ്ങൾ മനുഷ്യനെ ഉപദ്രവിക്കുന്നവരുടെ ഉപദ്രവങ്ങളിൽ നിന്ന് നിന്ന് അസൂയ പൂണ്ടുന്ന മനസ്സിന്റെ ആളുകളുടെ അസൂയയിൽ എല്ലാം ഞങ്ങളെ ണമേ എന്നാ കാവൽ ചോദിക്കുന്ന സൂറയാണ് ഈ കാലഘട്ടങ്ങളിൽ നമ്മുടെ വീടുകളിൽ നമ്മുടെ മക്കളും നമ്മളുമൊക്കെ ധാരാളം അതൊരു കാവലാണ് ഫലക്കും

എത്ര സംഭവങ്ങൾ ഉണ്ടെന്ന് അറിയുമോ നിധി ഉണ്ട് പറഞ്ഞിട്ട് എന്തോ സ്വർണം പരത്തിയത് കൊണ്ട് കുഴിച്ചിട്ടു അവരെന്ന് വന്നിട്ട് എടുത്തു കൊടുക്കും ഇതിന്റെ താഴെ ഇതിലും വലുതുണ്ടിട്ടോ കിട്ടണെങ്കിൽ പത്ത് ലക്ഷം കൊടുക്കണ്ടേ അത് കൊടുക്കണ്ടേ ദുയാവിലെ ഭൂമിയിലെ നിധിക്ക് എത്രയാണ് ഡിമാൻഡ് അപ്പൊ സ്വർഗത്തിന്റെ നിധി എത്രയായിരിക്കും ബലായ നബിയേ ഖാല സ്വർഗത്തിന്റെ നിധിയാണ് സ്വർഗത്തിലേക്ക് എത്താനും അല്ലാഹുവിന്റെ പ്രീതി ലഭിക്കാനും നമ്മൾ പറയേണ്ട ഒരു ദിഖറാണ് ഇനി തങ്ങൾ പഠിപ്പിക്കുന്നത് തിന്മയിൽ നിന്ന് വിട്ടു നിൽക്കാനും നന്മയിലേക്ക് വരാനും എല്ലാ ഉണ്ടാകാനും തിന്മകൾ ഉച്ഛാടനം ചെയ്യപ്പെടാനും ഇല്ല ബില്ല സർവേശ്വരനായ അള്ളാഹുവേ

ഏത് തിന്മയെയും തടയാൻ അള്ളാഹുവിന്റെ കഴിയും അതാരെങ്കിലും തടഞ്ഞു വെച്ചാൽ പടച്ചു തമ്പുരാനല്ലാതെ അത് എടുത്തു മാറ്റാൻ കഴിയില്ല തിരിച്ചു കൊണ്ടുവരാനും കഴിയില്ല അള്ളാഹുവേ നീ തരുന്ന കഴിവല്ലാതെ ലോകത്ത് ഒരാൾക്കും ഒരു മനുഷ്യനും ഒരു സംഘടനക്കും ഒരു ആൾക്കൂട്ടത്തിനും ഒരു ഭരണകൂടത്തിനും ഒന്നിനുമേ നീ നൽകുന്ന കഴിവല്ലാതെ മറ്റൊന്നുമില്ല അത് നീ പിടിച്ചു വെച്ചാൽ അത് ആർക്കും തിരിച്ചെടുക്കാനും കഴിയില്ല നീ സംരക്ഷണം കൊടുക്കണമെന്ന് തീരുമാനിച്ചവരെ ആരെന്ത് വിചാരിച്ചാലും ആ സംരക്ഷണം എടുത്തു മാറ്റാനും ആരെക്കൊണ്ടും കഴിയില്ലല്ലോ ഇതങ്ങ് ഉള്ളിലേക്ക് കടന്നാൽ എന്തിനായി പേടി എന്തിനാണ് ഈ ഭയം എന്തിനാണ് എന്തെന്നില്ലാത്ത എന്തെന്നില്ലാത്ത ബേജാറ് ജനങ്ങളൊക്കെ എന്തോ ഒരു പഠിച്ചോനെ ദുയാവിൽ നിന്ന് പോകേണ്ടി വരും എന്നുള്ള ഇത്രമേൽ പറഞ്ഞിട്ട് അനങ്ങാത്തവരൊക്കെ എത്ര പെട്ടെന്നാണ് നിസ്കാരമൊക്കെ തുടങ്ങിയത് എത്ര പെട്ടെന്നാണ് സ്വലാത്തുകളും ദിക്കുറൊക്കെ ചോദിച്ച് വാങ്ങിച്ച് പഠിക്കാൻ തുടങ്ങിയത് എന്തേ നമുക്ക് പേടിയായോൾ അവനിലേക്കാണ് ഏത് ആളുംഭാഗം ആവട്ടെ മത ഇല്ലാത്തവനാകട്ടെ എന്നാലകാലം നിൽക്കാൻ പറ്റുമോ ഇല്ലല്ലോ ആർക്കും തിരിച്ചു പോകണം അതിന്റെ ഇടക്ക് ചില ഒച്ചപ്പാടുകളും ബഹളങ്ങളും ഒക്കെ ലോകത്തിന്റെ ചരിത്രത്തിൽ കഴിഞ്ഞതാണ് അങ്ങനെ ചില ഒച്ചപ്പാടുകൾ നമ്മൾ കേൾക്കാതെ പോരെയായിരുന്നു അപ്പൊ നമുക്ക് ചില ഒച്ചപ്പാടുകൾ കേട്ടു തുടങ്ങിയപ്പോ അസ്വസ്ഥതകളായി എന്ന് മാത്രം ഇതൊക്കെ ഉണരാനുള്ള ഉണർത്തലുകളാണ് അള്ളാഹു നമ്മെ ഉണർത്തി തരട്ടെ ഈമാൻ വേണം അള്ളാഹുവിൽ ഈമാൻ വേണം ഒരു മഹലൂക്കിനും അള്ളാഹുവിന്റെ കഥറില്ലാതെ കഥ ഇല്ലാതെ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്ന് വിശ്വസിക്കുമ്പോഴാണ് ഈമാൻ കാര്യം പൂർത്തിയാവുക അല്ലെ നമ്മൾ എന്തിനായി പേടിക്കുന്നത് എന്റെ റബ്ബ് തീരുമാനിക്കാതെ ഒന്നുമേ ഒരാൾക്കുമേ ഇവിടെ ചെയ്യാൻ കഴിയില്ല എന്റെ അള്ളാഹു തീരുമാനിച്ചോ അത് ആരെക്കൊണ്ട് ഇവിടെ നടക്കാൻ കഴിയില്ല